അമ്മാ ബഅദ്, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. യാ അയ്യുഹന്നാസു തഖൂ റബ്ബകും അല്ലദീ ഖലഖകും മിൻ നഫ്സിൻ വാഹിദ വഖലഖ മിൻഹാ സൗജഹാ വബസ്സ മിൻഹുമാ റിജാലൻ കസീറ വനിസാഅ വത്തഖുല്ലാഹ അല്ലദീ തസാഅലൂന ബിഹി വൽ അർഹാം ഇന്നല്ലാഹ കാന അലൈക്കും റഖീബ. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂല ഫഖദ് ഫാസ ഫൗസൻ അളീമാ. പ്രിയമുള്ള സഹോദരങ്ങളെ, അർഹമുറാഹിമീനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയികളായി അനുഗ്രഹിക്കട്ടെ. ആമീൻ. മുസ്ലിങ്ങളായി നല്ല മനുഷ്യരായി അല്ലാഹു തആല തൃപ്തിപ്പെടുന്ന ജീവിതം നയിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാനിലെ 133 മുതൽ 136 വരെയുള്ള സൂക്തങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കേൾപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വസാരിഊ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന അർളുഹസ് സമാവാതു വൽ അർൾ ഉഇദ്ദത് ലിൽ മുത്തഖീൻ അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാ വൽഖാളിമീനൽ ഗൈള് വൽആഫീന അനിന്നാസ് വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ ഔ ളലമൂ അൻഫുസഹും ദക്കറുല്ലാഹ ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ് വലം യുസിറൂ അലാ മാ ഫഅലൂ വഹും യഅലമൂൻ ഉലൈക ജസാഉഹും മഗ്ഫിറത്തും മിർ റബ്ബിഹിം വജന്നാതുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഖാലിദീന ഫീഹാ വനിഅമ അജ്റുൽ ആമിലീൻ. സഹോദരങ്ങളെ, ഈ വചനങ്ങൾ പരിശുദ്ധ ഖുർആനിലെ വളരെ സുപ്രധാനമായിട്ടുള്ള ആയത്തുകളാണ്. അല്ലാഹു തആല പറയുകയാണ്, വസാരിഊ, ഏ മനുഷ്യരെ, നിങ്ങൾ ധൃതിപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുക. സുറ എന്ന് പറയുന്ന അർത്ഥം സുറ, അതിൻ്റെ ആ പദത്തിൻ്റെ ഭാഗം തന്നെയാണത്. വസാരിഊ, നിങ്ങൾ അതിവേഗം മുന്നോട്ട് പോകുക. എന്തിലേക്ക്? ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ റബ്ബിന്റെ അടുത്തു നിന്നുള്ള മഗ്ഫിറത്തിലേക്ക്, റബ്ബിന്റെ പാപമോചനത്തിലേക്ക് നിങ്ങൾ പോകണം, ധൃതിപ്പെട്ട് പോകണം. വജന്നത്തിൻ, സ്വർഗത്തിലേക്കും എന്ന് പറഞ്ഞാൽ swargam ലഭിക്കുന്ന കർമ്മങ്ങളിലേക്ക്, swargam കിട്ടുന്ന ഈമാനും അമലുകളുമൊക്കെ അതിലേക്ക് നിങ്ങൾ ധൃതിപ്പെട്ട് പോകുക. എങ്ങനെയുള്ള സ്വർഗാൻ? അർളുഹസ്സമാവാതു വൽ അർള്, ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ള സ്വർഗമാണത്. ഉഇദ്ദത്ത് ലിൽ മുത്തഖീൻ, അത് ഭക്തന്മാരായ തഖ്വയുള്ള ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കപ്പെട്ടതാകുന്നു. ആരാണ് ഈ തഖ്വയുള്ള ആളുകൾ? അല്ലദീന യുൻഫിഖൂന, ആ തഖ്വയുള്ള ആളുകളെന്ന് പറഞ്ഞാൽ അവർ ചെലവഴിക്കുന്നവരാണ്. അല്ലദീന യുൻഫിഖൂന, അവർ ദാനധർമ്മങ്ങൾ ചെയ്യുന്നു. ഫിസ്സറാ, മനുഷ്യന് സന്തോഷമുണ്ടാകുമ്പോൾ, സൗകര്യങ്ങളും സന്തോഷവും സുഖവും ഇതൊക്കെ ഉണ്ടാകുമ്പോൾ റബ്ബിൻ്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുക. വല്ലറാ, പ്രയാസങ്ങളും പരീക്ഷണങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോഴും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ നിർവഹിക്കുക. ആരാണ് തഖ്വയുള്ള ആളുകൾ എന്നാണ് ഇതിൽ പറയുന്നത്. വൽ ഖാളിമീനൽ ഗൈൽ, കോപം അടക്കി വെക്കുക. കോപമുണ്ടാകും മനുഷ്യർക്ക് പല കാര്യങ്ങൾക്കും, പക്ഷേ അത്തരം ഘട്ടത്തിൽ എന്ത് ചെയ്യണം? വൽ ഖാളിമീനൽ ഗൈൽ, കോപം അടക്കി വെക്കണം. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകണം. നമ്മൾ നിരപരാധികളായിരിക്കും, ജനങ്ങളായിരിക്കും ചിലപ്പോൾ തെറ്റുകൾ ചെയ്ത്, പക്ഷേ അവർക്ക് നമ്മൾ മാപ്പ് ചെയ്തു കൊടുക്കുക. വൽ ആഫീന അനിന്നാസ്, ജനങ്ങൾക്ക് മാപ്പ് നൽകുക. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു തആല നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. വല്ലദീന ഇദാ ഫഅലൂ ഫാഹിഷ, എന്നാൽ ആരെങ്കിലും നീചവൃത്തികൾ ചെയ്താൽ, തെറ്റുകൾ ചെയ്തു കഴിഞ്ഞാൽ, ഔ ളലമൂ അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തം നഫ്സുകളോട് അക്രമം ചെയ്തു കഴിഞ്ഞാൽ, ദക്കറുല്ലാഹ്, അവർ ഉടനെ അള്ളാഹുവിനെ ഓർക്കുന്നു. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നു. വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു വല്ലാതെ ആരുണ്ട് പാപങ്ങൾ പൊറുക്കാൻ? അള്ളാഹു ചോദിക്കാൻ, വമൻ യഗ്ഫിറുദ്ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹു വല്ലാതെ ആരുണ്ട് പാപങ്ങൾ പൊറുക്കാൻ? വലം യുസിറു അലാ മാ ഫഅലൂ വഹും യഅലമൂൻ. തിന്മകൾ ചെയ്തിട്ട് ഞാൻ ചെയ്യുന്നത് തിന്മയാണ് എന്നറിഞ്ഞിട്ട് എന്നിട്ടും അതിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ ആ തിന്മ ഒഴിവാക്കി അള്ളാഹുവിനെ ഓർത്ത് പാപമോചനത്തിലേക്കായി വരുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു താല പുറത്തു കൊടുക്കും. അറിഞ്ഞുകൊണ്ട്, കണ്ടോ, വഹും യഅലമൂൻ, അറിഞ്ഞുകൊണ്ട് ആ തിന്മയിൽ കടിച്ചു തൂങ്ങി നിൽക്കാതെ ഇരിക്കുക, അതാണ് ചെയ്യേണ്ടത്. ഉലായിക ജസാഉഹും, അങ്ങനെയുള്ള ആളുകൾക്ക് പ്രതിഫലമുണ്ട്. എന്ത്? മഗ്ഫിറത്തും മിർ റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനമുണ്ട്. വജന്നാതുൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അടിഭാഗത്തുകൂടെ ആറുകൾ ഒഴുകുന്നതായ സ്വർഗ്ഗത്തോപ്പുകൾ അവർക്കുണ്ടായിരിക്കും. ഖാലിദീന ഫീഹാ, അവർ അതിൽ നിത്യവാസികളായിരിക്കും. വനിഅമ അജ്റുൽ ആമിലീൻ, ഇങ്ങനെ നന്മകൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് എത്ര നല്ല പ്രതിഫലമാണ്. അള്ളാഹു ചോദിക്കുകയാണ്, അള്ളാഹു പറയുകയാണ്. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ആയത്തുകളാണ്. എന്താ പറയുന്നത്? അള്ളാഹു തആല നമ്മോട് പറയാ, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന, അള്ളാഹുവിൻ്റെ നിങ്ങളുടെ റബ്ബിൻ്റെ പാപമോചനത്തിലേക്ക്, സ്വർഗത്തിലേക്ക് നിങ്ങൾ മുന്നിടുവിൻ, ധൃതിപ്പെട്ട് പോകുവിൻ. എങ്ങനെയാ നമ്മൾ ധൃതിപ്പെട്ട് പോവുക? പ്രിയമുള്ളവരെ, വിശുദ്ധ റമദാൻ കഴിഞ്ഞു. റമദാനിലൊക്കെ ആളുകൾ പള്ളിയിൽ പോകാത്തവർ പള്ളിയിൽ പോകുന്നു. എത്ര വൃത്തികെട്ട ആളുകളും അല്പമെങ്കിലുമൊക്കെ നന്മ ചെയ്യുന്നു. അങ്ങനെ ആളുകൾ നന്മകൾ ചെയ്യുന്നു, ബന്ധങ്ങൾ പുതുക്കുന്നു, ഖുർആനുമായി ബന്ധപ്പെടുന്നു, makka യിൽ പോയി ഉംറ ചെയ്യുന്നു. എന്നാൽ റമദാൻ കഴിഞ്ഞാലോ ആളുകൾക്ക് അങ്ങനെയുള്ള ചിന്തകളില്ല, ഇബാദത്തുകൾ ചെയ്യണമെന്നുള്ള ബോധമില്ല. അവിടെയാണ് ഈ ആയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും. ഇതേ ആയത്ത് സൂറത്തു ആലി ഇമ്രാനിലാണ് നമ്മൾ ഓതുന്നത്. ഇതേ വചനം തന്നെ, ഇതേ ആശയമുള്ള ആയത്ത് തന്നെ സൂറത്തുൽ ഹദീദിലെ 21-ാമത്തെ വചനം. അതെങ്ങനെയാ? സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും വജന്ന അർളുഹാ കഅർളിസ് സമാഇ വൽ അർള്. സാബിഖൂ, നിങ്ങൾ മുന്നിട്ട് പോകുക, നിങ്ങൾ വേഗത്തിൽ നന്മകൾ ചെയ്ത് മുന്നോട്ട് പോകുക. ഇലാ മഗ്ഫിറത്തിൻ മിർ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്. നന്മകൾ ധാരാളം ചെയ്യുക, ഈമാനും അമലുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് റബ്ബ് മഗ്ഫിറത്ത് തരും, നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരും. വജന്ന, swargam വും നൽകും. അർളുഹാ കഅർളിസ് സമാഇ വൽ അർൾ, ആ swargam എന്ന് പറഞ്ഞാൽ ആകാശഭൂമികളോളം വിശാലമായിട്ടുള്ളതാകുന്നു എന്നാണ്.
പ്രിയമുള്ളവരെ, ഒട്ടേറെ നന്മകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. നമുക്ക് ചെയ്യാനായിട്ട് islam പഠിപ്പിക്കുന്നത്, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ഒരുപാട് നന്മകളാണ്. ഏതാനും കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തട്ടെ. അതിനു മുമ്പായിക്കൊണ്ട് ഇവിടെ പറഞ്ഞല്ലോ, ആകാശഭൂമികളോളം വലുതാണ് swargam എന്നുള്ളത്. ഇത് കേട്ടപ്പോ islam ഇന്റെ ശത്രുക്കൾ പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി. എന്താ ചോദിച്ചത്? പ്രത്യേകിച്ച് ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ കാണാം, അന്ന ഹിർക്കൽ കതബ ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിർക്കൽ ചക്രവർത്തി നിങ്ങൾ കേട്ട് കാണും. അദ്ദേഹം ചോദിച്ചു. എന്താ ചോദിക്കുന്നത്? പ്രവാചകനിലേക്ക് എഴുതി ചോദിക്കുകയാണ്, ഇന്നക ദഅഉതനി ഇലാ ജന്നത്തിൻ അർളുഹ സമാവാതു വൽ അർൾ. താങ്കൾ ഞങ്ങളെ ക്ഷണിക്കുന്നത് ആകാശഭൂമികളോളം വലിപ്പമുള്ള വിശാലമായിട്ടുള്ള സ്വർഗത്തിലേക്കാണല്ലോ. എന്നാൽ അത്ര വിശാലമാണ് സ്വർഗമെങ്കിൽ ഫഅൈനന്നാർ, അപ്പൊ എവിടെയായിരിക്കും നരകം? അങ്ങനെയാണെങ്കിൽ നരകം ഉണ്ടാവൂലല്ലോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ആകാശഭൂമികളോളം swargam വലിപ്പമുണ്ടെങ്കിൽ പിന്നെ നരകത്തിന് ഒരു എവിടെയായിരിക്കും നരകം? നരകത്തിന് സ്ഥാനമില്ലല്ലോ എന്ന്. ഫഖാലൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ നബിതങ്ങൾ അദ്ദേഹത്തിന് മറുപടി നൽകി, സുബ്ഹാനല്ലാഹ്, അള്ളാഹുവാണ് ഏറ്റവും മഹാനായ പരിശുദ്ധൻ. ഫഅൈനൽ ലൈലു ഇദാ ജാഅൻ നഹാർ, പകല് വന്നാൽ രാത്രി എവിടെയാണ്? പകല് വന്നു കഴിഞ്ഞാൽ രാത്രി എവിടെയാണ്? നമുക്ക് പകൽ സമയത്ത് രാത്രി കാണാൻ കഴിയില്ല എന്നുള്ള മറുപടിയാണ് നബി നൽകിയത് എന്ന് ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ മഹാനായ ഇമാം ഇബ്നു കസീർ റഹ്മഹുല്ല രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇമാം അഹ്മദ് ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് നന്മകൾ ചെയ്യാൻ വേണ്ടിയിട്ട് നന്മകളുടെ ഒരുപാട് കവാടങ്ങൾ നമ്മുടെ മുമ്പിൽ പറയുകയുണ്ടായി. പ്രമുഖ സ്വഹാബി വര്യനായിരുന്നു അബൂദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ചില ഉപദേശങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അതിൽ പറയാണ്, സൽമാൻ എന്ന് പറയുന്ന ആളോട് പറയാ, അയ്യാ അഖി ഇഗ്തനിം സിഹ്ഹതക വഫറാഗക്. ഹേ സഹോദരാ, എൻ്റെ പൊന്നു സുഹൃത്തേ, നീ നിന്റെ ആരോഗ്യവും നിന്റെ ഒഴിവ് സമയവും ഉപയോഗപ്പെടുത്തണം. നിന്റെ ആരോഗ്യം നിനക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. ഇതൊക്കെ നമ്മുടെ ആരോഗ്യം നമ്മൾ ഉപയോഗപ്പെടുന്നത്. എപ്പോഴാ രോഗിയാകാന്നറിയില്ല. രോഗം എന്ന് പറഞ്ഞാൽ എന്തെല്ലാം മാരകമായ രോഗങ്ങളാ. സുബ്ഹാനല്ലാ, കിഡ്നി പേഷ്യൻ്റ്, ക്യാൻസർ പേഷ്യൻ്റ്, ഇങ്ങനെയുള്ള മാരകമായിട്ടുള്ള ഇനിയൊരിക്കലും ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ലാത്ത, മരണം മാത്രമാണ് മുമ്പിൽ എന്ന് തിട്ടപ്പെടുത്താവുന്ന അതിഭീകരമായിട്ടുള്ള രോഗങ്ങളാണ് നമ്മുടെ മുമ്പിൽ പല ആളുകൾക്കുമുള്ളത്. അള്ളാഹു തആല നമുക്ക് കാത്തുരക്ഷിക്കട്ടെ. ആമീൻ. സഹോദരങ്ങളെ, അപ്പൊ യാ അഖീ ഇഗ്തനിം സിഹ്ഹതക നിന്റെ ആരോഗ്യവും നിന്റെ ഒഴിവ് സമയവും അരമണിക്കൂറാണ് നിനക്കൊരു ഫ്രീ ടൈം കിട്ടിയതെങ്കിൽ അത് ടൈം പാസിന് വേണ്ടി നീ വിനോദ വാർത്തകൾ കണ്ട് അല്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളതല്ല. കണ്ടോ, ഇതിൽ തന്നെ അദ്ദേഹം പറയുന്നത് എന്താ? ഖബല അൻ യൻസില ബിക മിനൽ ബലാ, നിനക്ക് ആകാശത്തുനിന്ന് പരീക്ഷണങ്ങൾ അവതരിക്കുന്നതിന് മുമ്പ്, പ്രയാസങ്ങൾ ദുരിതങ്ങൾ അല്ലാഹു തആല നിനക്ക് വിധിച്ചിട്ടുണ്ടാവും. അത് വരുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? നിന്റെ ആരോഗ്യം നീ ഉപയോഗപ്പെടുത്തണം. വഗത്തനിം ദഅവത്തൽ മുബ്തലാ, നീ എന്ത് ചെയ്യണം? നീ ബുദ്ധിമുട്ടുണ്ടാകുമ്പോ റബ്ബിനോട് ദുആ ചെയ്യണം. ആ ദുആക്ക് ഉത്തരം കിട്ടും. നിനക്ക് പ്രയാസവും അതുപോലെ വിഷമവും ഉണ്ടാകുമ്പോൾ അള്ളാഹുവിനോട് നീ ദുആ ചെയ്യണം, അതിന് പ്രത്യേകം ഉത്തരം കിട്ടും. അത് നീ നഷ്ടപ്പെടുത്തല്ലേ. വയാ അഖീ ലിയകുനൽ മസ്ജിദു ബൈതക്, എൻ്റെ പൊന്നു സഹോദരാ, നീ അള്ളാഹുവിൻ്റെ പള്ളി നിന്റെ വീടാക്കി മാറ്റുക എന്ന് പറഞ്ഞാൽ പള്ളിയിൽ എപ്പോഴും പള്ളിയുമായിട്ട് ബന്ധപ്പെടുക, പള്ളിയിലേക്ക് പോവുക, അവിടെ നമസ്കരിക്കുക, അവിടെ ദിക്ർ ചൊല്ലുക, അവിടെ ദുആ ചെയ്യുക, അവിടെ ഖുർആൻ ഓതുക, ഇതൊക്കെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാൻ, ഫഇന്നി സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, നിശ്ചയം അല്ലാഹുവിന്റെ റസൂൽ പറയുന്നതായി ഞാൻ കേട്ടു, ഇന്നൽ മസ്ജിദ ബൈതു കുല്ലി തഖയ്യിൻ, എല്ലാ ഭക്തന്മാരുടെയും വീടാകുന്നു, തഖ്വയുള്ള ആളുകളുടെ വീടാകുന്നു അള്ളാഹുവിന്റെ പള്ളികൾ. തീർച്ചയായും നിശ്ചയം പള്ളികൾ എന്ന് പറയുന്നത് ഭക്തന്മാരുടെ വീടുകളാകുന്നു. വഖദ് ലമിനല്ലാഹു ലിമൻ കാനത്തിൽ മസാജിദു ബുയൂതഹും ബിർറൂഹി വർറൗഹാ വർറഹ്മതി വൽ ജവാസി അല സിറാത്ത് ഇലാ റിദ്വാനില്ലാ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് അദ്ദേഹം പറയാണ്, അല്ലാഹു തആല ഈ വീടുകൾ പിന്നെ പള്ളികൾ വീടുകളാക്കിയിട്ടുള്ള ആളുകളുണ്ടല്ലോ, അവർക്ക് ആ വീടുകളിലേക്ക് പള്ളികളിലേക്ക് ചെന്നു കഴിഞ്ഞാൽ ആശ്വാസമുണ്ട്, അതുപോലെ കാരുണ്യമുണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയിലേക്കുള്ള മാർഗമുണ്ട്. അങ്ങനെയുള്ള ഒരു സ്ഥലമാക്കി അള്ളാഹു തആല പള്ളിയെ മാറ്റിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നിട്ട് പറയാ, നമ്മുടെ മുമ്പിൽ ഒരുപാട് നന്മയുടെ കാര്യങ്ങളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തുക. വയാ അഖീ ഇർഹമിൽ യതീം, നീ അനാഥ മക്കളോട് കരുണ കാണിക്കുക. വ അദ്നിഹി മിൻക്, ആ യതീമിനെ നിന്നിലേക്ക് അടുപ്പിക്കുക. വംസഹ് ബിറഅ്സിഹി, ആ യതീമിന്റെ അനാഥയുടെ തല നീ തടവുക. വ അത്ഇംഹു മിൻ തആമിക്, നിന്റെ ഭക്ഷണത്തിൽ നിന്ന് ആ യതീമിനെ നീ ഭക്ഷിപ്പിക്കുക. ഫഇന്നി സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ തീർച്ചയായും നബി തിരുമേനി പറയുന്നതായി കേട്ടിട്ടുണ്ട്. വഅതാഹു റജുലുൻ, ഒരു മനുഷ്യൻ നബി തിരുമേനിയുടെ അടുത്ത് വന്നു. യഷ്കൂ, ആ മനുഷ്യനതാ നബിയോട് ആവലാതി പറയുന്നു. കസ്വത ഖൽബിഹി, ആ മനുഷ്യന്റെ ആവലാതി എന്താണെന്നോ, തന്റെ ഹൃദയം കടുത്തുപോയിട്ടുണ്ട്, അതിനൊരു പരിഹാരമാണ് ആവശ്യപ്പെടുന്നത്. ഫഖാല ലഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അദ്ദേഹത്തോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, അതുഹിബ്ബു അൻ യലീന ഖൽബുക, നീ നിന്റെ ഹൃദയം ലോലമാകുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? നിന്റെ ഹൃദയം, നിന്റെ മനസ്സ് അത് സരളമാകുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഖാല നഅം, ആ മനുഷ്യൻ പറഞ്ഞു അതേ. ഖാല, അപ്പൊ റസൂലുള്ള പറയുകയാണ്, ഫഅദ്നിൽ യതീമ ഇലൈക, എന്നാൽ നീ അനാഥ മക്കളെ, യതീമിനെ നിന്നിലേക്ക് അടുപ്പിക്കുക. വംസഹ് ബിറഅസിഹി, ആ അനാഥയുടെ തല നീ തടവുക. വഅത്ഇംഹു മിൻ തആമിക, നിന്റെ ഭക്ഷണത്തിൽ നിന്ന് അദ്ദേഹത്തിന് നീ നൽകുക, ആ അനാഥക്ക് നൽകുക. ഫഇന്ന ദാലിക യുലയ്യിനു ഖൽബക, തീർച്ചയായും അത് നിന്റെ ഹൃദയത്തെ ലോലമാക്കും. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോ അനാഥകളോട് ഇങ്ങനെയുള്ള ബന്ധങ്ങൾ വേണം. മഹാനായ ഇമാം അബ്ദുറസാഖിന്റെ മുസന്നഫിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു സംഭവമാണ് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതുപോലെ അള്ളാഹുവിന്റെ റസൂല് പറയുകയുണ്ടായി ഒരു മനുഷ്യനോട്. എന്താ പറഞ്ഞത്? യഗ്തനിം ഖംസൻ ഖബല ഖംസ്, 5 കാര്യങ്ങൾ നിങ്ങൾക്ക് വരും. നമുക്കെല്ലാവർക്കും 5 കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അതിനു മുമ്പ് 5 കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം? പ്രയോജനപ്പെടുത്തണം. ഹയാത്തക ഖബല മൗതിക്, മരണം വരും, ഞാൻ മരിക്കും, നിങ്ങൾ മരിക്കും. പക്ഷേ മരിക്കുന്നതിന് മുമ്പ് എന്ത് ചെയ്യണം? ഹയാത്തക, നിന്റെ ജീവിതം നീ ഉപയോഗപ്പെടുത്തണം. വഫറാഗക ഖബല ശുഗ്ലിക്, നിനക്ക് ജോലി വരും, ഒഴിവില്ലാത്തൊരു കാലഘട്ടം വരും. അത് വരുന്നതിന് മുമ്പ് നിന്റെ ഒഴിവ് സമയം നീ ഉപയോഗപ്പെടുത്തുക. വഗിനാക ഖബല ഫഖരിക്, നിനക്കിപ്പോ സമ്പത്തുണ്ട്, പണമുണ്ട്, പോക്കറ്റിൽ ക്യാഷ് ഉണ്ട്, അത് നീ എന്ത് ചെയ്യണം? ഉപയോഗപ്പെടുത്തണം. ഖബല ഫഖരിക്, നീ ദരിദ്രനാകുന്നതിന് മുമ്പ്, നീ ഫക്കീറാകുന്നതിന് മുമ്പ്. വശബാബക ഖബല ഹറമിക, നീ നിന്റെ യുവത്വം ഉപയോഗപ്പെടുത്തുക നിനക്ക് വാർദ്ധക്യമുണ്ടാകുന്നതിന് മുമ്പ്. പ്രിയമുള്ളവരെ മനസ്സിലാക്കണം, വാർദ്ധക്യമുണ്ടായി കഴിഞ്ഞാൽ തൊലിയൊക്കെ ചുക്കിച്ചുളിഞ്ഞ് കാലുമുട്ട് വേദന, കൈമുട്ട് വേദന, നടക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ, വടി കുത്തി ഒക്കെ പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ. അതൊക്കെ വരുന്നതിന് മുമ്പായിട്ട് നിന്റെ യുവത്വം നീ ഉപയോഗപ്പെടുത്തണം. വസിഹ്ഹതക ഖബല സഖമിക്, നിനക്ക് രോഗം വരും, അതിനു മുമ്പായി ആരോഗ്യം ഉപയോഗപ്പെടുത്തണം. ഇതാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു ഹദീസിൽ കാണാം പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അൻ ഉമ്മി ഹബീബത റളിയല്ലാഹു തആല അൻഹാ ഖാലത്ത് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യതവല്ലഉ മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ തവല്ലഅ, ഒരു മുസ്ലിമായിട്ടുള്ള അടിമ അവനെന്ത് ചെയ്യുന്നു? തവല്ലഅ, വുളു ചെയ്യുന്നു. ഫഅസ്ബഗൽ വുളുഅ, നന്നായി വുളു ചെയ്യുന്നു. നന്നായി വുളു ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അശ്രദ്ധയോടുകൂടെ കയ്യും കാലൊക്കെ കഴുകുക അങ്ങനെയല്ല, നന്നായി വൃത്തിയായിട്ട് കയ്യും കാലൊക്കെ കഴുകുന്നു, മൂക്കിലും വായിലൊക്കെ വെള്ളം കയറ്റി ചീറ്റുന്നു, തല തടവുന്നു, കാല് നെരിയാണി വരെ മടമ്പൊക്കെ ശരിക്ക് കഴുകി അങ്ങനെ നന്നായി വുളു ചെയ്യുന്നു. സുമ്മ സ്വല്ലാ ലില്ലാഹി അസ്സ വജൽ, പിന്നീട് ഉന്നതനും പ്രതാപവാനുമായിട്ടുള്ള അള്ളാഹുവിന് വേണ്ടി അവൻ നമസ്കരിക്കുന്നു. എങ്ങനെ? കുല്ല യൗമിൻ സിന്തൈ അശ്റത റക്അ, എല്ലാ ദിവസവും 12 റക്അത്ത് അവന് നമസ്കരിക്കുന്നു. ഇല്ലാ ബുനിയലഹു ബൈതുൻ ഫിൽ ജന്ന, എന്നാൽ സ്വർഗത്തിൽ അല്ലാഹു തആല അവനൊരു വീട് നിർമ്മിക്കാതിരിക്കുകയില്ല. സുന്നത്ത് നമസ്കാരങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പിന്നെ സുബഹിക്ക് മുമ്പ് 2 റക്അത്ത്, ളുഹറിന് മുമ്പ് 4, ശേഷം 2, മഗ്രിബിന് ശേഷം 2, ഇശാക്ക് ശേഷം 2, അങ്ങനെയുള്ള 12 റക്അത്തുകൾ. അതാണ് ഇതിൽ പറയുന്നത്. ഈ ഹദീസ് നബി പറയുന്നതായിട്ട് കേട്ടിട്ട് പറയാണ്, കാല ഉമ്മു ഹബീബ. ഉമ്മു ഹബീബ എന്ന് പറഞ്ഞാല് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയാണ്. ഉമ്മു ഹബീബ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഫമാ സിൽതു ഉസല്ലിഹിന്ന ബഅദു, ഇത് കേട്ടത് മുതൽ ഞാൻ ഒരിക്കലും അത് ഒഴിവാക്കിയിട്ടില്ല. നബി ഇത് പറഞ്ഞത് മുതൽ മരണം വരെ ഞാനിത് എന്തായിരുന്നു, നമസ്കരിക്കുമായിരുന്നു. വഖാല അംബസതു റളിയല്ലാഹു അൻഹാ, അംബസ എന്ന് പറയുന്ന ആൾ പറയാണ്, ഫമാ സിൽതു ഉസല്ലിഹിന്ന ബഅദു, ഞാനും ഇത് കേട്ടത് മുതൽ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല, നമസ്കരിക്കുമായിരുന്നു. വഖാല അംറുബ്നു ഔസ്, അംറുബ്നു ഔസ് എന്ന് പറയുന്ന ആള് പറയാണ്, ഫമാ സിൽതു ഉസല്ലിഹിന്ന ഖാല നുഅ്മാനു വഅന ലാ അകാദു അദഉഹുന്ന. അങ്ങനെ പല മഹാന്മാരും പറയാ, ഇത് കേട്ടത് മുതൽ ഞാൻ ഒഴിവാക്കാറുണ്ടായിരുന്നില്ല എന്ന്, ഞാനത് കൃത്യമായി നമസ്കരിക്കുമായിരുന്നു എന്ന് പറയാ. പ്രിയമുള്ളവരേറെ പ്രതിഫലമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു ഹദീസ് നിങ്ങൾ നോക്കൂ. നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിഷ ബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റകഅത അൽ ഫജ്രി അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. സുബഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്തുണ്ടല്ലോ, ഈ ദുനിയാവും അതിലുള്ളതെല്ലാം എനിക്ക് കിട്ടുന്നതിനേക്കാൾ അഹബ്ബു ഇലയ്യ, എനിക്ക് ഏറ്റവും ഇഷ്ടമാണെന്ന് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്.
ദുനിയാവും അതിലുള്ളതും എല്ലാം കിട്ടുന്നതിനേക്കാൾ ഏറ്റവും ഇഷ്ടം എന്താ? സുബഹിക്ക് മുമ്പുള്ള രണ്ടരക്കായത്ത്. ബാങ്ക് കൊടുത്താൽ നമ്മൾ ഫർള് നമസ്കരിക്കുന്നതിന് മുമ്പ് രണ്ടരക്കായത്ത് നമസ്കരിക്കുക. മറ്റൊരു ഹദീസിൽ കാണാം, അഖ്ബറനി അത അൻ അബാ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാൽ സലാസുൻ ലാ അദഉഹുന്ന ഹത്താ അൽഖാ അബൽ ഖാസിം. മൂന്ന് കാര്യങ്ങൾ എന്നോട് ഞാൻ ഒരിക്കലും ഉപേക്ഷിക്കാറില്ല. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ടത്. എന്താണത്? അൻ അബീത കുല്ല ലൈലത്തിൻ അലാ വിത്രിൻ, എല്ലാ ദിവസവും രാത്രിയിൽ കടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് വിത്ർ നമസ്കരിക്കുക, വിത്ർ ഒരു റക്അത്തെങ്കിലും നമസ്കരിക്കുക. വ അൻ അസൂമ മിൻ കുല്ലി ഷഹ്രിൻ സലാസത അയ്യാം, ആ ഹിജ്റ മാസത്തിൽ 3 സുന്നത്ത് നോമ്പുകൾ, അയ്യാമുൽ ബീൽ, 3 സുന്നത്ത് നോമ്പുകൾ 13, 14, 15 ചന്ദ്രമാസത്തിൽ നോക്കുക. വസ്വലാത്തുൽ ളുഹാ, അതുപോലെ ളുഹാ നമസ്കാരം. പ്രിയമുള്ളവരെ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് സുന്നത്തുകളുണ്ട്, പ്രധാനപ്പെട്ട കാര്യങ്ങളാ. എല്ലാ ദിവസവും ചെയ്യണമെന്ന് നമ്മൾ പറയുന്നില്ല, ചെയ്താൽ അത്രയും നല്ലത്. അപ്പോൾ വല്ലപ്പോഴുമെങ്കിലും നമുക്കെന്ത് ചെയ്യാ, ജോലി ഭാരമില്ലാത്ത ദിവസം, ഒഴിവുള്ള സമയം നമ്മൾ വുളൂ ചെയ്യുക, രണ്ടരക്കാ നമസ്കരിക്കുക, ളുഹാ നമസ്കരിക്കുന്നു എന്നുള്ള നിയ്യത്തോടുകൂടെ രണ്ടരക്കാ നമസ്കരിക്കുക, ഫാത്തിഹ ഓതുക, ഇഷ്ടമുള്ള സൂറത്തുകൾ ഓതാം, അതൊന്നും വിരോധമുള്ള കാര്യമല്ല. നിങ്ങൾ നോക്കൂ, ഞാൻ നേരത്തെ ഓതി വെച്ചൊരു ആയത്തുണ്ടല്ലോ, ആലു ഇമ്രാനിലെ 135-ാമത്തെ ആയത്ത്. ആ ആയത്തിന്റെ വിശദീകരണത്തിൽ ഒരു നമസ്കാരം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്. ആ നമസ്കാരത്തിന്റെ പേരെന്താ? സ്വലാത്തു തൗബ അല്ലെങ്കിൽ സ്വലാത്തുൽ ഇസ്തിഗ്ഫാർ എന്നൊക്കെ അതിന് പേര് വിളിച്ചിട്ടുണ്ട്. തൗബയുടെ നമസ്കാരം. അതെന്താ? അതായത് ആ ആയത്തിന്റെ അർത്ഥം ഒന്നുകൂടെ പറയാം. വല്ലദീന ഇദാ ഫഅലു ഫാഹിഷ, അവർ ഒരു തിന്മ നീചവൃത്തി ചെയ്തു കഴിഞ്ഞാൽ, ഔ ലലമൂ അൻഫുസഹും, അല്ലെങ്കിൽ സ്വന്തം നഫ്സുകളോട് അക്രമം ചെയ്താൽ, ദക്കറുല്ലാ, ഉടനെ അള്ളാഹുവിനെ ഓർക്കും, റബ്ബേ ഞാനത് ചെയ്തല്ലോ, റബ്ബേ എൻ്റെ അടുത്ത് തെറ്റു വന്നല്ലോ എന്നോർക്കും. ഫസ്തഗ്ഫറൂ ലിദുനൂബിഹിം, എന്നിട്ട് അള്ളാഹുവിനോട് പാപമോചനം തേടും. വമൻ യഗ്ഫിറു ദുനൂബ ഇല്ലല്ലാഹ്, അള്ളാഹുവല്ലാതെ ആരുണ്ട് പാപങ്ങൾ പൊറുക്കാൻ. വലം യുസിറു, ആ ആളുകൾ ആ തെറ്റിലിങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുകയില്ല. വലം യസിറു അലാ മാ ഫഅലൂ. ഇപ്പൊ മദ്യപാനിയാണെങ്കിൽ മദ്യപിച്ചു എന്ന് പറഞ്ഞാൽ പിന്നെ മരണം വരെ ഇങ്ങനെ അതിൽ തുടരല്ല. ഔ ചെയ്തല്ലോ തെറ്റി എന്ന് പറഞ്ഞാൽ ഇനി ഞാൻ ഒരിക്കലും ചെയ്യില്ല എന്ന് പറഞ്ഞതിനോട് അത് ഒഴിവാക്കുക. ഒരു ഉദാഹരണം പറഞ്ഞതാ. എന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പറയാണ്, അൻ അബീ ബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ സമിഅതു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, മാ മിൻ അബ്ദിൻ യുദ്നിബു ദംബ, ഏതൊരു അടിമയാകട്ടെ അവൻ തെറ്റ് ചെയ്തു, ഫയുഹ്സിനു തഹൂർ, എന്നിട്ട് അവൻ എന്ത് ചെയ്യുന്നു? നന്നായി വുളൂ ചെയ്യുന്നു. സുമ്മ യഖൂമു, എന്നിട്ട് ഇങ്ങനെ അവന് എഴുന്നേറ്റ് നിൽക്കുന്നു. ഫയുസല്ലി റകഅതൈൻ. കണ്ടോ, ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാലേ, തെറ്റ് ചെയ്യാതിരിക്കട്ടെ, പക്ഷെ നമ്മൾ മനുഷ്യന്മാരാണ്, തെറ്റ് ചെയ്യും. അങ്ങനെ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ഉടനെ അള്ളാഹുവിനെ ഓർക്കുകയും നന്നായി വുളൂ ചെയ്യുക, എന്നിട്ട് എഴുന്നേൽക്കുക, രണ്ടറക്കായ നമസ്കരിക്കുക. സുമ്മ യസ്തഗ്ഫിരില്ലാ, പിന്നീട് അള്ളാഹുവിനോട് പാപമോചനം തേടുക. റബ്ബേ, ഇതെനിക്ക് പൊറുത്തു തരയണമേ, ഇതെനിക്ക് മാപ്പ് ചെയ്യണമേ എന്ന് എന്ത് ചെയ്യുക? അള്ളാഹുവിനോട് പാപമോചനം തേടുക. എന്നാലോ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അവൻ അള്ളാഹു അത് പൊറുത്തു കൊടുക്കാതിരിക്കുകയില്ല എന്ന് പറഞ്ഞ അള്ളാഹു അവന് പൊറുത്തു കൊടുക്കുന്ന. എന്നിട്ട് സുമ്മ ഖറഅ ഹാദിഹിൽ ആയ, ഹബീബായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ആയത്ത് ഓതി എന്നുള്ളതാ ഈ സംഭവത്തിന് തെളിവായിട്ട്. അതായത് ഒരു തെറ്റ് ചെയ്താൽ, സ്വന്തത്തോട് അക്രമം ചെയ്താൽ അള്ളാഹുവിനെ ഓർക്കുക, നന്നായി വുളൂ ചെയ്യുക, രണ്ടരക്കത്ത് നമസ്കരിക്കുക, എന്നിട്ട് നമസ്കാരം സലാം വിട്ടി കഴിഞ്ഞാൽ റബ്ബേ എനിക്ക് പുറത്തു തരണേ എന്ന് നമ്മൾ എന്ത് ചെയ്യുക? അള്ളാഹിനോട് ദുആ ചെയ്യുക. എന്നാലോ ഇല്ലാ ഗഫറല്ലാഹു ലഹു, അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കും. ഈ സംഭവത്തിന് തെളിവായിട്ട് ആലു ഇമ്രാനിലെ 135-ാമത്തെ ആയത്ത് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഇങ്ങനെ നമസ്കാരങ്ങൾ, ഇതൊക്കെ പ്രധാനപ്പെട്ട സുന്നത്ത് നമസ്കാരങ്ങളാണ്, നബി പഠിപ്പിച്ചതാണ്, സ്വഹീഹാണ്. ഇതൊക്കെ നമ്മൾ നിർവഹിക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഖിദ്മത്ത് ചെയ്യുന്ന ഒരാളുണ്ടായിരുന്നു, പ്രവാചകന്റെ ഒരു ഭൃത്യൻ. അദ്ദേഹം റസൂലിനോട് ചോദിച്ചു, പ്രവാചകരെ, എനിക്ക് സ്വർഗത്തിൽ കടക്കാൻ ഉപകരിക്കുന്ന ഒരു കാര്യം പറഞ്ഞു തരൂ. അഖ്ബിർനി ബിഅമലിൻ അഅമലുഹു യുദ്ഖിലുനില്ലാഹു ബിഹിൽ ജന്ന. സ്വർഗത്തിൽ അള്ളാഹു എന്നെ പ്രവേശിപ്പിക്കുന്നതായ ഒരു കർമ്മം എനിക്ക് പറഞ്ഞു തന്നാലും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൗനം പാലിച്ചു, കേൾക്കാത്ത പോലെ നിന്നു. കൗശലപൂർവം വീണ്ടും വീണ്ടും അദ്ദേഹം ചോദിച്ചു. അങ്ങനെ മൂന്നാമത് തവണ ചോദിച്ചപ്പോൾ ഫഖാൽ അലൈക ബികസ്റത്തി സുജൂദ്, നബി തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, നീ സുജൂദ് വർദ്ധിപ്പിക്കുക, നീ സുജൂദ് നിർവഹിക്കുക എന്ന് പറഞ്ഞാൽ ഫർളും അതിന് പുറമെ സുന്നത്തുകളൊക്കെ, സുന്നത്ത് നമസ്കാരങ്ങളുണ്ടല്ലോ ഈ പറഞ്ഞ, ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? നിർവഹിക്കുക പ്രിയമുള്ളവരെ. എന്നാൽ എന്ത് കിട്ടും? ആ സ്വർഗത്തിൽ അല്ലാഹു തആല നമ്മെ പ്രവേശിപ്പിക്കും. ഇനി നിങ്ങൾ നോക്കൂ, നബി പറഞ്ഞു, ഇപ്പൊ ഖുർആനൊക്കെ റമളാൻ കഴിഞ്ഞ ആളുകൾ ഖുർആൻ മറക്കുമല്ലോ. ഖുർആൻ നബി പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമഹു, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ആളാരാ? ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവനാകുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ റമളാൻ കഴിഞ്ഞു, ഇനിയിപ്പോ ശവ്വാലല്ലേ അല്ലെങ്കിൽ ദുൽഖഅദല്ലേ, അടുത്ത റമളാൻ വരട്ടെ എന്നുള്ള ചിന്തയല്ല. ഖുർആനുമായി നമ്മൾ ബന്ധം പുലർത്തുക. അതുപോലെ തന്നെ ജനങ്ങൾക്ക് നന്മ ചെയ്യുക. ജനങ്ങൾക്ക് നന്മ ചെയ്യുന്നതിന് islam ഇൽ വലിയ പുണ്യമാണ്. കിയാമത്ത് നാളിൽ അതിന്റെ ഉപകാരം കിട്ടുന്ന മൻ നഫസ അൻ മുസ്ലിമിൻ കുർബതൻ നഫസല്ലാഹു അൻഹു യൗമൽ ഖിയാമ കുർബതൻ മിൻ കുറബിൽ ആഖിറ. ദുനിയാവിലെ ഒരു മുസ്ലിമിന്റെ ഒരു പ്രയാസം ആരെങ്കിലും നീക്കിക്കൊടുത്താൽ എന്തെല്ലാം പ്രശ്നമുണ്ട്. ഒരാൾക്ക് പിന്നെ പലതരം പ്രയാസങ്ങൾ ഉണ്ടാകാം. അപ്പൊ അവൻ്റെ ഒരു പ്രയാസം നമ്മൾ നീക്കിക്കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ നഫസല്ലാഹു അൻഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അല്ലാഹു തആല അവൻ്റെ ദുരിതങ്ങളിലുള്ള ഒരു ദുരിതം അള്ളാഹു മാറ്റിക്കൊടുക്കും. വമൻ യസ്സറ അലാ മുസ്ലിമിൻ യസ്സറല്ലാഹു അലൈഹി. ഒരു മുസ്ലിമിന്റെ പ്രയാസം നമ്മൾ അത് നീക്കി വേഗത്തിലായി കൊടുക്കുകയാണെങ്കിൽ, അവന് എളുപ്പമുണ്ടായി കൊടുത്താൽ നമുക്ക് അള്ളാഹു തആല അള്ളാഹു ആഖിറത്തിൽ ഫി ദുനിയാവൽ ആഖിറ എന്ന ദുനിയാവിലും ആഖിറത്തിലും എളുപ്പമാക്കി തരും. അതുപോലെ ഒരു മുസ്ലിമിന്റെ ന്യൂനത നമ്മൾ രഹസ്യമാക്കി വെക്കുകയാണെങ്കിൽ നമ്മുടെ ന്യൂനതകൾ അള്ളാഹും രഹസ്യമാക്കും എന്നുള്ളതാ. അള്ളാഹു നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോ വല്ലാഹു ഫി ഔനിൽ അബ്ദി മാ കാന ഫി ഔനി അഖി, നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുമ്പോഴെല്ലാം അള്ളാഹു നമ്മെയും സഹായിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. നന്മകൾ ചെയ്തുകൊണ്ട് ഈമാനോടുകൂടെ മുന്നോട്ട് പോകാനും swargam നേടുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വർഹംനാ യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.